ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ജില്ലാ ഗുസ്തിയിൽ കൊച്ചിൻ റെസ്ലിംഗ് അക്കാദമി ജേതാക്കളായി. പതിനേഴ് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും താഴെയുള്ളവർക്കായി നടത്തിയ ജില്ലാ ഫ്രീ സ്റ്റൈൽ ഗ്രീക്കോ റോമൻ ഗുസ്തി മത്സരത്തിൽ കൊച്ചി റെസ്ലിംഗ് അക്കാദമി ഇരുവിഭാഗങ്ങളിലും ജേതാക്കളായി. പതിനേഴ് വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ പനയപ്പള്ളി M M V H S school രണ്ടാം സ്ഥാനം നേടി. ഇരുപത്തിമൂന്ന് വയസ്സ് വിഭാഗത്തിൽ കൊച്ചിൻ ജിംനാഷ്യത്തിനാണ് രണ്ടാം സ്ഥാനം. ഗുസ്തി പരിശീലകൻ ടി ജെ ജോർജ് മത്സരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ഷിബു ചാർലി അധ്യക്ഷത വഹിച്ചു. എം എം സലീം, ഷിഹാബ് റഹ്മാൻ, കെ അഫ്ഷർ, ബോണി, കെ ബി സലാം, പോളി ഡിസിൽവ, സേവ്യർ കിരൺ, ആൻമേരി എന്നിവർ സംസാരിച്ചു. NEWS bureau, Fort Kochi.